രാജ്യത്തിന് അഭിമാനമായി ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന കേരളത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ബോധപൂർവം നുണ പറഞ്ഞ് തോൽപ്പിക്കാൻ ശ്രമം നടത്തുകയാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ ആരോപിച്ചു. പുന്നയൂർക്കുളം കിഴക്കേച്ചിറ യുവധാര സാംസ്കാരിക നിലയവും ഗ്രാമീണ വായനശാലയുടെയും പുതുതായി നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം എന്നുള്ള നമ്മുടെ ഒരു വികാരമുണ്ടല്ലോ, ഇന്ത്യക്ക് അഭിമാനമായി ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ഈ സംസ്ഥാനം, ഈ സംസ്ഥാനത്തെ തോൽപ്പിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളെ മറ്റൊരു മാർഗം ഉപയോഗിച്ച് കഴിയില്ല എന്ന് വരുമ്പോ ഈ മലയാളികളെ തോൽപ്പിക്കാൻ വേണ്ടി നുണ പറയുക എന്നുള്ളത് വളരെ ബോധപൂർവം മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു പരിശ്രമം നടത്തുക. അപ്പോ എന്തോ കാശ്, വലിയ കാശ് ഇങ്ങോട്ട് തന്നു നമ്മൾ ചെലവഴിച്ചു എന്നാ. ഒരൊറ്റ പൈസ തന്നിട്ടില്ല. 700 ആളുകൾക്ക് വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട് അവിടെ പുനരധിവാസത്തിന്റെ ഭാഗമായി. കൽപ്പറ്റ ടൗണിൽ തന്നെ ഒരു എസ്റ്റേറ്റിന്റെ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീടുകൾ പണിത് കൊടുക്കാനുള്ള ധാരണയായിട്ടുണ്ട്. ഇതൊന്നും മതിയായ നഷ്ടപരിഹാരമല്ല കേട്ടോ. ജീവൻ പോയ മനുഷ്യനോട് എന്ത് നഷ്ടം കൊടുത്താലാ നമുക്ക് മതിയാവുക?
സ്വന്തമായി 3.5 സെന്റ് സ്ഥലം വാങ്ങിയ ശേഷം 800 ചതുരശ്ര അടിയിൽ 14 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. ലൈബ്രറി, വായനശാല, ഓഫീസ്, കോൺഫറൻസ് ഹാൾ എന്നിവയടങ്ങുന്നതാണ് കെട്ടിടം. കിഴക്കേക്കര കളരിക്കാവ് സമീപത്താണ് കെട്ടിടം നിർമ്മിച്ചത്. മേഖലയിലെ നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഒന്നര ദശകത്തിലേറെയായി നേതൃത്വം നൽകുന്ന യുവധാര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം, കോൺഫറൻസുകൾ, എഡ്യൂക്കേഷൻ സെന്റർ എന്നിവ ഇവിടെ നടത്താനുള്ള അവസരമൊരുക്കും. CPM Punnayurkulam west local committee secretary MK. ബക്കറിന്റെ അധ്യക്ഷതയിൽ N K. Akbar MLA, CPM Chavakkad area secretary T T. Sivadas, Engandiyur Chandrasekharan, Punnayurkulam panchayat president Jasmine Shaheer തുടങ്ങിയവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. വായനശാലയിലേക്കുള്ള ആദ്യ പുസ്തകം സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ നിരീക്ഷകനുമായ ഉമ്മർ അറയ്ക്കൽ മാസ്റ്റർ കൈമാറി. ചടങ്ങിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെയും പഴയ വാടക കെട്ടിട ഉടമ മുഹമ്മദ് ചങ്ങനാത്തിനെയും ആദരിച്ചു. CPM east local secretary V Appu master, കർഷക സംഘം ചാവക്കാട് area vice president A D. ദനീബ്, പുന്നയൂർക്കുളം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമ സിദ്ധാർത്ഥൻ, വാർഡ് മെമ്പർ ശോഭ പ്രേമൻ, യുവധാര സെക്രട്ടറി യൂനസ് വടക്കത്ത്, സംഘാടക സംഘം ചെയർമാൻ റഷീദ് കല്ലായിൽ, സംസ്കാര ജിസിസിയിലെ ഭാരവാഹി കമാൽ പനന്തറ തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ വി താജുദ്ദീൻ സ്വാഗതവും CPM branch secretary E P. Subhash നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.